പ്രാധാന്യമുള്ളതും നമ്മളൊക്കെ നിർവഹിക്കേണ്ടതുമായ ഒരു കാര്യമാണ് വിവാഹം അപ്പൊ അത് ഇസ്ലാമികപരമായി ആ വിവാഹത്തിന്റെ ചടങ്ങുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുക എന്നുള്ളത് വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ് യുവാക്കളാണ് ഇതൊക്കെ അറിയേണ്ടത് പ്രത്യേകിച്ചും അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കല്യാണം കല്യാണം ബന്ധപ്പെട്ട് പെണ്ണുകാട് ചടങ്ങിൽ ഒരുപാട് സംഗതികൾ അനാചാരം എന്ന് പറഞ്ഞാല് ഇസ്ലാമുമായി ഒരു മുസ്ലിം വിവാഹമാണോ എന്ന് പോലും തെറ്റിദ്ധരിച്ചു പോകുന്ന രീതിയിലേക്ക് നമ്മുടെ നാട്ടിലെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഏറ്റവും ചെറിയ ഒരു പെണ്ണിനാണ് ചടങ്ങിൽ ഇസ്ലാമികപരമായി കല്യാണം കഴിക്കുന്ന ഒരു പുരുഷന് ഒരു ചെറുപ്പക്കാരനെ യുവാവിനെ ആ പെണ്ണിനെ ഒരു വട്ടം പോയി കാണാം അത് സുന്നത്തായ കാണലാണ് പിന്നീട് ആ പെണ്ണിനെ കാണണമെങ്കിൽ നിക്കാഹിനു ശേഷമല്ലാതെ ഇസ്ലാം അത് അനുവദിക്കുന്നില്ല എന്നാൽ ഇന്ന് പറയുന്ന സങ്കടകര പെണ്ണുപോയി കണ്ട് ആ കല്യാണം അർപ്പിച്ച് രണ്ടാമത് സ്ത്രീകൾ മുട്ടായി കൊടുക്കാൻ വേണ്ടി പോകുന്ന ചടങ്ങ് നൂറ് നൂറ്റമ്പത് മാളുകൾ ഒരുപോലെ സ്വർണത്തിന് പോലും ഗതിയില്ലാത്ത വാങ്ങാൻ കഴിയാത്ത ഒരു രക്ഷിതാവ് ആ പെണ്ണിന്റെ വാപ്പ ആ വീട്ടിലേക്ക് നൂറ് നൂറ്റമ്പത് മാളുകൾ ഒരു ഹയാവുമില്ലാതെ ഒരു ലക്ഷയും ഇല്ലാതെ ഈ പെണ്ണുക്കളി പോവാണ് വരി വരിയായി മുട്ടായി കൈപ്പിടിച്ചത് അതുപോലെ മുന്നിൽ നടക്കുന്ന ആരാ പെണ്ണി കിടക്കാൻ പോകുന്ന ചെറുപ്പക്കാരൻ ട്രോളിയിൽ കൊണ്ടുപോയിട്ട് എന്നിട്ട് ഈ പെണ്ണിന്റെ മുമ്പിൽ പോയി മുട്ടുകുത്തി നിന്ന് ഒരു വന്ന് എന്ത് ചെറുപ്പക്കാരെ അത് പോകുന്നത് സ്ത്രീകളുടെ മുമ്പിൽ അവർ ആധിപത്യമുള്ള ആളുകളാണ് പുരുഷന്മാർ സ്ത്രീയുടെ മുമ്പിൽ പോയി മുട്ടുകുത്തി എന്നിട്ട് മുട്ടായി എന്നിട്ട് ഈ പെണ്ണു നല്ല സേവന ഇതൊക്കെ എവിടെ നിന്നാണ് ഈ സംസ്കാരം നമ്മൾ പഠിച്ചത് പ്രിയപ്പെട്ട മഹലിംഗത്തരമായിട്ടുള്ള ആളുകൾ ഈ മക്കൾക്ക് ജന്മം നൽകിയ രക്ഷിതാക്കൾ ഗൗരവത്തോടെ ചിന്തിക്കണം ഈ മക്കളും ഈ മക്കളുടെ സന്താന പരമ്പരകളും നാളാത്ത നിങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യണമെങ്കിൽ ദീനനുസരിച്ച് മക്കൾ അവരെ നടത്തിയില്ലെങ്കിൽ അവരൊരു ഉപകാരം ചെയ്യില്ല എന്നത്തേക്ക് പുതുമയിൽ പറഞ്ഞിട്ടുണ്ട് മക്കൾ പഠിക്കൂല പഴക്കത്തിന് വേണ്ടി തങ്ങന്മാരെയും പോയി ദ്വാരത്തിന് കാര്യമില്ല ദീനിയായ ചടങ്ങാണ് വിവാഹത്തിന്റെ പേര് നടക്കേണ്ടത് ഈ തോലിവാസം മുഴുവൻ ചെയ്യുകയും ചെയ്യും എന്നിട്ട് അത് സ്റ്റാറ്റസ് വെച്ച് പാട്ട് വെച്ച് നാട്ടിലെ മുഴുവൻ കാരണം അത് സ്റ്റാറ്റസ് വെക്കുക എന്നിട്ട് കുടുംബമാകട്ടെ മഹളമാകട്ടെ അല്ലാത്തവരാകട്ടെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് സംസ്കാരത്തിലേക്ക് നമ്മുടെ നാട് എന്തുകൊണ്ടാണ് പിടിച്ചു പോകുന്നത് തെറ്റ് ചെയ്യുന്നു ചെയ്ത് തന്നെയാണ് പരിചയപ്പെടുത്തുന്നത് തെറ്റ് ചെയ്താൽ പോലെ അവന്റെ സ്വർണ്ണം വീട്ടുകാർക്കും പാപ്പാക്കും ദിനനുസരിച്ച് മക്കളെ കല്യാണം കഴിക്കണം നിർബന്ധമില്ലെങ്കിൽ കഴിക്കണ്ട എന്തിനു നാട്ടുകാരെ കാണിക്കണം ഈ തോന്നി തോൽവി നിർത്തിവെക്കണം നമ്മുടെ മണലിൽ അത് മണലിൽ കടക്കി തീരുമാനിച്ച് വാർത്താക്കാൻ സമീപം തന്നെ ജന്മ നൽകിയ വാർത്തമാർക്ക് മുമ്പാക്കോ പോകണം എന്റെ മകൻ കല്യാണം കഴിക്കുമ്പോ എന്റെ മകനെ കഴിയുമ്പോൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ റമ്മത്തിന്റെ സാന്നിധ്യം സാന്നിധ്യമുണ്ടാകുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടാകുന്ന രീതിയിൽ എന്റെ മകനെ വിവാഹം കഴിക്കണം എന്ന ചിന്ത ഓരോ വാക്കന്മാർക്കും ഉപ്പുമാർക്കും ഉണ്ടാകണം വലിയ ശമ്പളക്കാരനായിരിക്കാം ജോലിക്കാരനായിരിക്കാം എന്ന് കരുതി നമ്മുടെ മുത്തരം ഇഷ്ടമില്ലാത്ത ഇസ്ലാം പഠിപ്പിക്കാത്ത രീതിയിൽ കഴിക്കാൻ പാടോ അതുകൊണ്ട് നമ്മുടെ ഹലാനില്ലാത്ത അതുപോലെ കുടുംബ സദസ് കുടുംബയോഗം കുടുംബസംഗമം ഒരു കുടുംബത്തിൽ എന്റെ വീട്ടിൽ എനിക്ക് എന്റെ ഭാര്യ എന്റെ പൊന്നന്മാരെ ഉമ്മ അതിലൊപ്പം എന്റെ വീട്ടിൽ ഹലാലായ കാണാൻ തുടങ്ങാൻ പറ്റിയ ആളുകളില്ല

നമ്മളെ ദീന അനുസരിച്ച് നമ്മുടെ വീടിൽ ഏറ്റവും വലിയ നമ്മുടെ വീട്ടിൽ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് ദീന പഠിക്കേണ്ട ഏറ്റവും പ്രാഥമികമായ പാഠശാല എന്ന് പാഠശാലകളാണ് ഉമ്മയുടെ പഠിപ്പത്തിൽ മാത്രമാണ് ആ വീട്ടിൽ അവർ പഠിക്കുന്ന ശീലിക്കുന്ന സ്വഭാവങ്ങൾ അത് ദീനിയായിരിക്കണം മതസ്ഥയിലൂടെ പഠിക്കുന്ന കാര്യങ്ങൾ വീട്ടിൽ കൊച്ച് കുട്ടികൾ പ്രാവർത്തികമാക്കണം മതസ്ഥയിൽ വെച്ച് ബാത്റൂമിലേക്ക് പഠിപ്പിക്കുന്നുണ്ടാവും വീട്ടിൽ പോയാൽ ശ്രദ്ധിക്കുന്നുണ്ടോ അത് ശ്രദ്ധിക്കുന്നില്ല

അതിൽ കല്യാണത്തിൽ പെട്ടെന്ന് എടുക്കാൻ പോയിട്ട് മാപ്പയും ഉമ്മയും അതുപോലെ അവരുടെ സുഹൃത്തുക്കൾ എല്ലാവരും വേറൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട് നിങ്ങൾക്ക് നല്ല പണം ഉണ്ടാകാം നിങ്ങളുടെ മക്കൾക്ക് പാവപ്പെട്ട ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്ത ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു ചെറിയ പെൺകുട്ടി ഉണ്ടാകും ആ പെൺകുട്ടിക്ക് എന്റെ പെൺകുട്ടി ഒരു ഓട്ടോ ഡ്രൈവർ ആയതുകൊണ്ട് എന്റെ മാപ്പ ഒരു രോഗിയായതുകൊണ്ട് എനിക്കങ്ങനെ ഒന്ന് കല്യാണം കഴിക്കാൻ പറ്റിയില്ലല്ലോ അങ്ങനെ കണ്ണീർന്ന് വന്ന കണ്ണീര് കുടിക്കുന്ന ചെറിയ പെൺ ുംങ്ങൾക്ക് എനിക്ക് പറ്റുമ്പോൾ എനിക്ക് പറയുമ്പോൾ സ്വർണം കൊടുക്കുമ്പോൾ സ്വർണം കൊടുക്കാൻ കഴിയുള്ളവരുണ്ടാകും അവർക്ക് രഹസ്യമായി കൊടുക്കട്ടെ പാവപ്പെട്ടുകൊണ്ട് അതുകൊണ്ടൊക്കെ സങ്കടം ഉണ്ടാകും െ നമ്മുടെ മക്കളെ മാറാവട്ടെ നമ്മുടെ സന്താന പരമ്പരകൾ അനുസരിച്ച് ജീവിക്കുന്ന നല്ല ആക്കി തരുമാറാവട്ടെ